എന്റെ ഓരോ സന്ദർശനത്തിലൂടെ ഞാൻ അതാണ് അവർക്കുള്ള മറുപടി. അല്ലാതെ അവരെ തല്ലാനോ കൊല്ലാനോ ഒന്നും ഞാൻ പോകുന്നില്ല.
രേണുവിനോട് എനിക്ക് പറയാനുള്ളത്, നീ എന്ത് വേണേലും കാണിച്ചോ, പക്ഷെ അഹങ്കാരത്തോട് കൂടിയിട്ടൊന്നും കാണിക്കാൻ നിൽക്കണ്ട. അതിനുള്ളതൊന്നും നീ ഇല്ല, മനസ്സിലായോ? വലിയ അഹങ്കാര ഭാവത്തോട് കൂടിയിട്ട് പുച്ഛത്തോട് നീ ഉണ്ടാക്കാൻ നിൽക്കണ്ട. എല്ലാം വെച്ചുകെട്ടാണ്, മനസ്സിലായില്ലേ? അതെല്ലാം അറിഞ്ഞിട്ട് തന്നെ ഞാൻ ഈ സംസാരിക്കണത്. ഞാൻ നെഗറ്റീവ് കമന്റുകൾക്ക് എന്റെ പ്രതികാരം, ഞാൻ എന്റെ ശരീരഭാഗം വടിവത്ത ശരീരം, നീ ആ തടിച്ച് ശരീരം തടിച്ചവരൊക്കെ ജിമ്മിന് പോകണമെന്ന് പറഞ്ഞിട്ട് കളിയാക്കിയല്ലോ. അപ്പൊ എനിക്ക് നിന്നോട് പറയാനുള്ളത്, ഈ ഫ്രണ്ടിൽ ഇഡലി പോലെ രണ്ട് വെച്ചുകെട്ട് സ്പോഞ്ച് ഉണ്ടല്ലോ, അത് ഊരിക്കളഞ്ഞിട്ട് ഈ മുടിയുണ്ടല്ലോ, അത് വിഗല്ലേ നിന്റെ, അത് ഊരിക്കളഞ്ഞിട്ട് വാ തന്റെ അടുത്തോട് കൂടിയിട്ട്. അപ്പറിയാം നിന്റെ ബോഡി ഷേപ്പും സ്ട്രക്ചറും എല്ലാം. പിന്നെ നീ ഇപ്പൊ പറഞ്ഞ കാര്യമുണ്ടല്ലോ, എന്തെന്നറിയോ? എന്റെ പ്രതികരണങ്ങളൊക്കെ ഞാൻ ഇങ്ങനെ ചെയ്യും, തല്ലാനും കൊല്ലാനും, തല്ലാനും കൊല്ലാനും ഇങ്ങോട്ട് വാ, ഞങ്ങൾ കൈകെട്ടി തരാം, മോന്തടിച്ച് പൊളിക്കും, അത്രേ ഉള്ളൂ, വേറൊന്നുമില്ല. നീ എന്ത് വേണമെങ്കിലും തോന്നിയ ദിവസം കാണിച്ചു, അത് നിന്റെ ഇഷ്ടമാണ്. പക്ഷെ അഹങ്കാരത്തില് നാട്ടുകാരുടെ നെഞ്ചത്തോട് ഇതുപോലെ കേറിയിട്ട് നിനക്ക് തകതിമി കളിക്കാനൊന്നും ഞങ്ങൾ ഇന്ന് തരത്തില്ല. നിന്റെ തോന്നിയ ദിവസം കാണിക്കുന്നതുകൊണ്ടാണ് ഞങ്ങൾ ഇതുപോലെയൊക്കെ കമന്റ് ഇടുന്നതും ഇതുപോലെയൊക്കെ പ്രതികരിക്കുന്നതും. നിനക്ക് ഇത് കാണിക്കാൻ എന്താണ് സ്വാതന്ത്ര്യം ഉണ്ടെങ്കിൽ നിന്റെ തുണി ഉരിഞ്ഞിട്ട് നീ കിടന്ന് ഉണ്ണിയാർച്ച തുള്ളാൻ, സ്പോഞ്ച് വെച്ചിട്ട് ഉണ്ണിയാർച്ച തുള്ളാൻ നിനക്ക് പറ്റുമെങ്കിൽ, അത് പബ്ലിക്കിൽ ഇടാൻ പറ്റുമെങ്കിൽ, അത് കാണുന്ന ഞങ്ങൾക്ക് അതിനനുസരിച്ചുള്ള കമന്റ് ഇടാനും സ്വാതന്ത്ര്യമുണ്ട്. അതുകൊണ്ട് അടങ്ങ്. പിന്നെ നീ തല്ലാനും ഇങ്ങോട്ട് വന്നാൽ ഞങ്ങൾ ഇങ്ങോട്ട് കൊള്ളാം. ഒന്ന് പോടി വെപ്പ് കെട്ട് സ്പോഞ്ചേ.